ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തു പറയാനാണ്, ജാസ്മിൻ്റെ ഇൻ്റർവ്യൂകൾ അങ്ങ് തീരുന്നില്ല. ഈ പറയുന്ന ചാനൽ, ഈ സൈന എന്ന് പറയുന്ന ചാനൽ കണ്ടിന്യൂ ആയിട്ട് ഇങ്ങനെ അങ്ങ് ഇട്ടുകൊണ്ടിരിക്കുകയാണ് ജാസ്മിൻ്റെ ഈ പറയുന്ന ഇൻ്റർവ്യൂ. അതിൻ്റെ അകത്ത് ജാസ്മിൻ്റെ കൂട്ടുകാരിയായിട്ടുള്ള പ്രൊട്ടക്ടറായിട്ടുള്ള റസ്മിനുമുണ്ട്. അപ്പോൾ റസ്മിനോട് ചോദിക്കുന്ന ഒരു കാര്യമുണ്ട് PR-നെ കുറിച്ച്. ജാസ്മിന് PR ഉണ്ട് എന്ന് വെളിയിൽ വന്ന് റസ്മിൻ പറഞ്ഞല്ലോ ഒരു ഇൻ്റർവ്യൂവിൽ, അത് എന്നിട്ടത് മാറ്റി പറഞ്ഞല്ലോ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ റസ്മി പറയുന്നൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് എനിക്ക് പറ്റിയൊരു തെറ്റാണ്, അങ്ങനെ ജാസ്മിൻ ഒരു കാരണവശാലും PR ഒന്നും ഇല്ലായിരുന്നു എന്ന കാര്യമാണ് പറയുന്നത്. നമുക്കൊന്ന് കേട്ടു നോക്കാം.
ചെയ്തായിരുന്നു. കാരണം നമ്മൾ ഞാൻ ഇറങ്ങിയിട്ട് അധികം ഈ ഫോൺ അല്ലെങ്കിൽ നമ്മുടെ വീഡിയോസ് എപ്പിസോഡ്സ് ഒന്നും ഇരുന്ന് കണ്ടിട്ടില്ല. പക്ഷെ പല ആൾക്കാരും നമുക്ക് പറഞ്ഞു തരുന്ന കുറെ അറിവുകൾ വെച്ചിട്ടാണ് നമ്മൾ സംസാരിക്കുന്നത്. ഇപ്പൊ ജിന്റോക്കുള്ള PR work ആണെങ്കിലും വേറെ പല കണ്ടസ്റ്റൻസിന്റെ PR വർക്കിന്റെ കാര്യം, അതുപോലെ തന്നെ ജാസ്മിനും PR work ഉണ്ടെന്നുള്ളത് എന്റെ ഫ്രണ്ട്സ് വഴി പറയുന്നുണ്ട്. പിന്നെ നമ്മൾ ഈ വീഡിയോസ് ഒക്കെ
പറയുന്നത് കേട്ടോ, അതായത് ജിന്റോയ്ക്കുള്ള PR-നെ കുറിച്ചൊക്കെ സംസാരിക്കുന്നുണ്ടെന്ന്. അപ്പോൾ അതായത് ജിന്റോയ്ക്ക് PR ഉണ്ട്, ജാസ്മിനും PR ഉണ്ട് എന്ന് അവരുടെ ഫ്രണ്ട്സുകൾ പറഞ്ഞിട്ടുണ്ട് എന്ന്. അപ്പം ഫ്രണ്ട്സ് പറഞ്ഞ പ്രകാരമാണ് ഞാൻ ചാനലിൽ പോയി അതുപോലെ പറഞ്ഞത് എന്നാണ്. പക്ഷെങ്കിൽ എനിക്ക് പിന്നെയാണ് മനസ്സിലായത് ജാസ്മിന് PR എന്ന് പറയുന്നൊരു സംഭവമില്ല, എല്ലാവരും ഇഷ്ടപ്പെട്ടിട്ടുള്ള ആൾക്കാരാണ് ജാസ്മിനെ സപ്പോർട്ട് ചെയ്ത് വീഡിയോ ഇട്ടത് എന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ ജിന്റോയ്ക്ക് മാത്രം PR, അതായത് കാശ് കൊടുത്തിട്ട് PR വെച്ചിട്ട് വീഡിയോ ഇടിയിച്ചു എന്നാണ് ഈ പറയുന്ന റസ്മിനായാലും ഈ ജാസ്മിനായാലും ഈ ഒരു ഇൻ്റർവ്യൂവിൽ പറയുന്നത്. അപ്പോൾ jinto തന്നെ പറഞ്ഞിട്ടുണ്ട് എന്നാണ് അവിടെ ജാസ്മിൻ പറയുന്നത്. അത് എപ്പോൾ jinto പറഞ്ഞിട്ടുണ്ടോ എന്നുള്ള കാര്യം അത് കൃത്യമല്ല, അത് jinto പറയണം. ഓക്കെ, അത് എവിടെയാണ് jinto അത് പറഞ്ഞിട്ടുള്ളത്? ഞാൻ കാശ് കൊടുത്ത് PR-നെ ഏൽപ്പിച്ചിട്ടുണ്ട് എന്ന് jinto പറഞ്ഞതായിട്ട് അത് jinto തന്നെ അത് വെളിപ്പെടുത്തേണ്ട കാര്യമാണ്. ഓക്കെ, ഇവിടെ ജാസ്മിൻ വലിയ കാര്യത്തിൽ പറഞ്ഞു ജാസ്മിൻ PR ഒന്നുമില്ല, ജാസ്മിൻ കാശ് കൊടുക്കുക, ജാസ്മിൻ്റെ കാശില്ലായിരുന്നു കൊടുക്കാനായിട്ട്, അതുകൊണ്ട് ജാസ്മിൻ ആരെയും കൊടുത്തിട്ടൊന്നും പോയിട്ടില്ല. പക്ഷേ പോകുന്നതിന് മുമ്പ് പറഞ്ഞിരുന്നു എനിക്ക് വേണ്ടി ഫാൻ പേജൊക്കെ തുടങ്ങണേ എന്ന് പറഞ്ഞിട്ടാ പോയതൊക്കെ പറഞ്ഞു. ഇത് തന്നെയാണ് എല്ലാവരും ചെയ്യുന്നത്. അതായത് ജിന്റോയുടെ ഒരു വീഡിയോയിൽ പറഞ്ഞിരുന്നു, ഒരു ഇൻ്റർവ്യൂ പറഞ്ഞിരുന്നു, PR എന്ന് പറയുന്നത് എൻ്റെ അക്കൗണ്ടുകൾ ഞാൻ എൻ്റെ ഒരു സഹോദരൻ, എൻ്റെ ഒരു കൂട്ടുകാരന് കൊടുത്തിട്ട് പോയി, അവരതിൻ്റെ അകത്ത് ആ ഒരു അക്കൗണ്ട് അവർ മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് പോയി എന്നതിനെക്കുറിച്ചാണ് jinto അവിടെ പറഞ്ഞത്. അല്ല, jinto അവിടെ കാശ് കൊടുത്ത് PR-നെ ഏൽപ്പിച്ച കാര്യമോ ഒന്നും jinto പറഞ്ഞിട്ടില്ല. ഓക്കെ, അത് കൃത്യമായിട്ട് jinto ബാദുഷ പ്രൊഡക്ഷൻസ് കൊടുത്ത ഒരു ഇൻ്റർവ്യൂവിൻ്റെ അകത്ത് കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പം ജാസ്മിൻ പറയുന്നതും ഈ റസ്മിൻ പറയുന്നതും jinto PR കൊണ്ടാണ് വിജയിച്ചത് എന്നുള്ള രീതിയിലാണ് പറഞ്ഞു വരുന്നത്. എന്നാൽ ഒരു കാര്യം ചോദിച്ചോട്ടെ, ഈ ജാസ്മിൻ്റെ വീഡിയോകൾ ഇഷ്ടം പോലെ ടീമുകൾ എടുത്തിട്ടുണ്ട്, എഡിറ്റ് ചെയ്ത് നല്ല രീതിയിൽ പ്രൊട്ടക്റ്റ് ചെയ്ത് മറ്റ് കണ്ടസ്റ്റൻറ്റുകളെ മോശമാക്കിക്കൊണ്ട് രീതിയിൽ വീഡിയോ ഇട്ടിട്ടുണ്ട്. ഓക്കെ, ഈ പറയുന്ന റിയാസ് ഈ ജാസ്മിൻ്റെ PR ആയിട്ടില്ലേ? അതുപോലെ ദിയാസന, അങ്ങനെ തുടങ്ങി കുറേ ഫാൻസ് പേജുകൾ. ഇവരൊക്കെ ആരാണ്? ഇവരെല്ലാം കാശ് കൊടുത്തിട്ടാണ് ചെയ്യിച്ചതെന്ന് പറഞ്ഞാൽ എന്താ തെറ്റ്? അവിടെ മറ്റു കണ്ടസ്റ്റന്റുകളെ മോശമാക്കി പറഞ്ഞിട്ട് ഈ ജാസ്മിനെ പൊക്കിയെടുക്കുന്ന കാര്യമാണല്ലോ ഈ PR ചെയ്യുന്നതാണ് ഈ റസ്മിൻ പറയുന്നത്, അതുപോലെ ജാസ്മിൻ പറയുന്നതും. അങ്ങനെ നോക്കുകയാണെങ്കിൽ ഇവരെല്ലാം ജാസ്മിൻ്റെ PR-കളല്ലേ? അവിടെ ഇഷ്ടപ്പെട്ട് വരുന്ന വീഡിയോകൾ ചെയ്യുന്ന ആൾക്കാർ ഉണ്ട്, ഇല്ലാന്നില്ല. പക്ഷേ ഈ പറഞ്ഞു വരുമ്പോൾ ജിന്റോയ്ക്ക് മാത്രം പെയ്ഡ് PR-ഉം ഞങ്ങളങ്ങ് വലിയ എന്താ പറയുക, ഞങ്ങളെ ഇഷ്ടപ്പെട്ട് വന്ന കുറേ കൂട്ടങ്ങളും എന്ന് പറയുന്നത് തെറ്റായിട്ടുള്ള കാര്യമാണ്. ജിന്റോയ്ക്ക് ഇഷ്ടപ്പെട്ട് കൂടെ കൂടിയ ആൾക്കാർ തന്നെയാണ് കൂടെ ഉള്ളത്. ഓക്കെ, അപ്പം
കാണുമ്പോ ജാസ്മിന് ഭയങ്കരമായിട്ട് ഞാൻ ഇറങ്ങുന്ന ടൈമാണ്. അപ്പൊ ഇറങ്ങുമ്പോ നമുക്ക് അതിന്റെ അകത്തുള്ള വിവരം വെച്ചിട്ട് ബാക്കിയുള്ളവർ പറയുന്ന ജാസ്മിൻ പറ്റേ നെഗറ്റീവ് അങ്ങനത്തെ ഒരു സംഭവം. അപ്പൊ ഞാൻ ഇറങ്ങിയിട്ട് റീൽസ് ഒക്കെ നോക്കുമ്പോ ഭയങ്കര ഹൈലൈറ്റ് ചെയ്തിട്ടാണ് ജാസ്മിനെ പ്രൊജക്ട് ചെയ്തിട്ടാണ് അങ്ങനെ കാണിച്ചിട്ടുള്ളത്. അപ്പൊ ഈ ആൾക്കാരെല്ലാം പറയുന്നത് കേട്ടിട്ടാണ് ഞാൻ വിചാരിച്ചത് ജാസ്മിന് PR work ഉണ്ടെന്ന്. അപ്പൊ ഒരു ഇന്റർവ്യൂവിൽ എന്റെ അടുത്ത് ഇങ്ങനെ ജിന്റോന്റെ PR വർക്കിന്റെ കാര്യമൊക്കെ ചോദിച്ചപ്പോ ജാസ്മിനെ ചോദിച്ചപ്പോ ആ ഞാൻ പറഞ്ഞ ജാസ്മിൻ ഉണ്ടെന്ന് തോന്നുന്നു എന്നുള്ള രീതിയിൽ പറഞ്ഞു.
ഉണ്ടെന്ന് തോന്നുന്നു.
പക്ഷെ പിന്നീട് ഞാൻ ജാസ്മിൻ ഇറങ്ങുന്നതിന് മുന്നേ ആയിട്ടാണ് ഞാൻ കുറെ മനസ്സിലാക്കിയത്. ജാസ്മിന്റെ ഫാൻസ് ആർമി പേജിലുള്ള ആൾക്കാരാണെങ്കിൽ എനിക്ക് മെസ്സേജ് അയക്കുന്നു.
ഓ ഓ
അതിനുശേഷം ജാസ്മിൻ ഇറങ്ങി കഴിഞ്ഞിട്ട് അവരിവിടെ വന്ന് ഒരു ഗൂഗിൾ മീറ്റും കാര്യങ്ങളൊക്കെ വെച്ചപ്പോ ഇത്രയും അധികം ആൾക്കാർ ലോകത്തിന്റെ പല സ്ഥലങ്ങളിൽ ഇരുന്നിട്ട് ആൾക്കാർ ആ ഗൂഗിൾ മീറ്റിൽ ജാസ്മിനോട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്.
സമ്മതിക്കണം. എന്തുവാ ഒരു വീഡിയോ കോൾ വെച്ചപ്പോൾ കുറേ പേര് വന്ന് സംസാരിച്ച കാര്യമാണ് പറയുന്നത്. ഒത്തിരി ലോകത്തുള്ള അങ്ങനെയുള്ള ഇഷ്ടം പോലെ ആൾക്കാർ ജിന്റോയുടെ കാര്യത്തിൽ എത്തിയിട്ടുണ്ട്.
അതിൽ ഉമ്മമാരുണ്ട്, കുറെ യൂട്യൂബേഴ്സ് ഉണ്ട്, അതുപോലെ തന്നെ കുറെ കുട്ടികളുണ്ട്. ഇതെല്ലാം കണ്ടപ്പോ എനിക്ക് ഞാൻ അറിയാതെ ഞാൻ പറഞ്ഞു പോയല്ലോ എന്നുള്ള കാര്യത്തിൽ എനിക്ക് വിഷമം തോന്നുന്നുണ്ടായിരുന്നു.
ഈ ഒരു കുട്ടികളെ കണ്ടുകൊണ്ടാണ് പുള്ളിക്കാരി പറയുന്നത് പെയ്ഡ് ചെയ്തിട്ടില്ലെന്ന്. ആരോട് പറയുക? വളരെ കൃത്യമായിട്ടറിയാം പെയ്ഡാണെന്നുള്ള കാര്യം.
ഞാനത് വീഡിയോ ഒക്കെ ചെയ്തിരുന്നു. അപ്പൊ അത് ബാക്കി ഇതാ പറഞ്ഞ ബാക്കിയുള്ളവരൊക്കെ നമുക്ക് എന്താണോ പറഞ്ഞു തരുന്നത് അതൊന്നിരുന്ന് അല്ലെങ്കിൽ അന്വേഷിച്ച് കണ്ടുപിടിച്ചിട്ട് അല്ലെങ്കിൽ അവർ ചോദിക്കുമ്പോ എനിക്കത് ക്ലിയർ ആയിട്ട് അറിയില്ല എന്ന് പറയണമായിരുന്നു.
പിന്നെ അയ്യോ,
പക്ഷെ ഞാൻ കേട്ടത് വെച്ചപ്പോ ഞാനും മനസ്സിലാക്കി. കാരണം ഇങ്ങനെ വീഡിയോസ് ഒക്കെ ഇത്രയും പ്രൊജക്ട് ചെയ്ത് കാണിച്ചപ്പോ ഞാനത് പറഞ്ഞതിന് ശേഷം ഇവള് വന്നപ്പോ ഞാൻ ഇങ്ങനെ ഒരു
ക്ലോസ് ആയിട്ടുള്ള കുറച്ച് ഫ്രണ്ട്സ് അടുത്ത് എനിക്ക് ഇപ്പോഴും അറിയാത്തൊരു കാര്യമാണ്. കുറെ PR work ചെയ്തിട്ടുള്ള ആൾക്കാർ അവർ നമ്മളോട് തുറന്ന് അവർ തന്നെ നമ്മളോട് പറഞ്ഞുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ഇപ്പൊ jinto കാക്കയൊക്കെ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട് PR work ചെയ്തിട്ടുണ്ടെന്നുള്ളത്.
jinto പറഞ്ഞിട്ടുണ്ടെന്നാ പറയണേ.
അപ്പൊ അതിനനുസരിച്ച് കാണുമെന്ന് ചിന്തിക്കും. നമ്മളൊരു പോലും മുടക്കിയിട്ടില്ലെന്ന് നമുക്കേ അറിയത്തുള്ളൂ.
ആ, നമ്മുടെ കാശില്ല.
ഒന്നാമത്തെ കാര്യം കാശില്ല, വേറെ സത്യം. പക്ഷെ അത്ര ആൾക്കാർ നമ്മളെ സ്നേഹിക്കാനുണ്ട് എന്നുള്ളത് എന്താ നമ്മളെ ഭയങ്കര
ഭയങ്കര കാര്യമായിരുന്നു. ഭയങ്കര ഇഷ്ടപ്പെട്ടാനായിട്ട് ഇഷ്ടം പോലെ ആൾക്കാരുള്ളത് കൊണ്ട് തന്നെ ജാസ്മിൻ അതിൻ്റെ ഒന്നും ആവശ്യമില്ല എന്നാണ് ജാസ്മിനോട് പറയുന്നത്. അത് കഴിഞ്ഞിട്ട് ജാസ്മിൻ കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് jinto ബോട്ടിൽ കൊണ്ട് ബാത്റൂമിൻ്റെ ഇടയിൽ പോയത്, ബാത്റൂമിൻ്റെ ഉള്ളിൽ പോയതൊന്നും വിഷയമാക്കിയില്ല. ഞാൻ അവിടെ ചെയ്ത കാര്യങ്ങൾ മാത്രമേ, എൻ്റെ ഹൈജീൻ്റെ പ്രശ്നം മാത്രമേ വലിയ ഹൈലൈറ്റ് ആയിട്ട് കാണിച്ചിട്ടുള്ളൂ എന്ന രീതിയിലൊക്കെ ഇവിടെ ജാസ്മിൻ പറയുന്നുണ്ട്. എന്നാൽ jinto അവിടെ ബോട്ടിൽ കൊണ്ട് പോയിട്ടുണ്ടെങ്കിൽ ആ ബോട്ടിൽ ആരെങ്കിലും അടിച്ചു മാറ്റുമെന്നുള്ള ഉദ്ദേശം കൊണ്ടാണ് jinto എടുത്തുകൊണ്ട് പോയെന്ന് പറയുന്നുണ്ട്. jinto എടുത്തുകൊണ്ട് പോയിട്ട് ആ ബാത്റൂമിൻ്റെ ആ സൈഡിൽ കൊണ്ട് വെച്ചിട്ടാണ് പുള്ളി ബാത്റൂമിൽ കയറുന്നത്. അല്ലാതെ ഈ ജാസ്മിൻ ചെയ്യുന്ന പോലെ ബാത്റൂമിൻ്റെ അകത്തും അതുപോലെ തന്നെ കക്കൂസിൽ ഇതിന് പോയാലും ഒന്നിന് പോയാലും എന്തിനു പോയാലും അതിൻ്റെ അകത്ത് ചെരുപ്പിടാതെ കയറിയിട്ട് അവിടെ എല്ലാവരും ഇരിക്കുന്നതിൻ്റെ അവിടെ കയറി ഇരിക്കുന്ന ഒരു സംഭവം ഉണ്ടല്ലോ. അതുപോലെ തന്നെ കിടക്കുന്നിടത്ത് അവിടെ കാണിച്ചു കൂട്ടിയ കാര്യങ്ങൾ, ഇപ്പം കിടക്കുമ്പോൾ ചിലർ അത് തല വെക്കുന്ന സ്ഥലത്തായിരിക്കും കൊണ്ടുപോയി ജാസ്മിൻ കൊണ്ട് കാല് വെക്കുന്നത്. അങ്ങനെ പല കാര്യങ്ങളും അവിടെ ചെയ്തിട്ടുണ്ടല്ലോ. ഇതൊക്കെയാണ് ചോദ്യം ചെയ്യപ്പെട്ടത്. അതിന് ജാസ്മിൻ പറയുന്ന പിന്നെ jinto ആ ബോട്ടിലും കൊണ്ട് പോകുന്ന കാര്യങ്ങൾ അവിടെ ഹൈലൈറ്റ് ചെയ്യപ്പെട്ടില്ല എന്ന്. അത് നിങ്ങൾ ഓരോരുത്തരും എടുത്ത് പറഞ്ഞ കാര്യം തന്നെയാണ്. അതുപോലെ jinto ബോട്ടിൽ കൊണ്ട് പോകുന്നു എന്നുള്ള കാര്യം, അതിന് കൃത്യമായ മറുപടി jinto പറഞ്ഞു. എൻ്റെ ബോട്ടിൽ ഞങ്ങൾ വെളിയിൽ വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ അടിച്ചു മാറ്റും, അതുകൊണ്ടാണ് ഞാനത് എടുത്തുകൊണ്ട് പോകുന്നതെന്ന് പറഞ്ഞു. ആ ബോട്ടിൽ കൊണ്ടുപോയി അവിടെ വെക്കത്തില്ലയോ, പിന്നെ ബെഡ്റൂമിൻ്റെ അവിടെ കൊണ്ടുവെക്കത്തില്ലയോ, അത് കഴിഞ്ഞ് കിച്ചണിൽ കൊണ്ടുവെക്കത്തില്ലയോ എന്നൊക്കെയാണ് ജാസ്മിൻ ഈ പറയുന്നത്. ജാസ്മിൻ ചെയ്തേക്കുന്ന ഈ ഹൈജീൻ്റെ വിഷയം മറയ്ക്കാൻ വേണ്ടി ജാസ്മിൻ ഇപ്പോൾ ഓരോ കാര്യങ്ങൾ അങ്ങ് അടിച്ചങ്ങ് വിടുക. ഞാൻ എന്ത് ചെയ്തു, എന്ത് തെറ്റാണ് ചെയ്തതെന്നാണ് ചോദിക്കുന്നത്. ഞാൻ എന്താണ് ഇത്ര മോശമായിട്ട് ചെയ്തത് നിങ്ങൾ കണ്ടത് എന്ന് ചോദിക്കുന്നുണ്ട് അവതാരകനോട്. എന്ത് ചെയ്യാനാ, ഞങ്ങൾക്ക് ഈ വീഡിയോയിലൂടെ അല്ലെങ്കിൽ ഈ ഫോണിൽ കൂടെ എടുത്തിടാൻ പറ്റത്തില്ല. ഈ ഏഷ്യാനെറ്റിൻ്റെ അതിൻ്റെ അകത്ത് കിടപ്പുണ്ട്, എപ്പിസോഡിൽ കിടപ്പുണ്ട് മൊത്തം, അല്ലെങ്കിൽ ഈ ഹോട്ട്സ്റ്റാറിൻ്റെ അകത്ത് കിടപ്പുണ്ട് ജാസ്മിൻ എന്ത് ചെയ്തു എന്നുള്ളത്. ജാസ്മിൻ തന്നെ കുത്തിയിരുന്നൊന്ന് കണ്ടു നോക്കൂ. ഇപ്പം ഞങ്ങളത് എടുത്തിട്ട് കഴിഞ്ഞാൽ ഞങ്ങൾക്കത് മൊത്തം എന്ത് പറയാ, ഞങ്ങൾക്ക് കോപ്പിറൈറ്റ് സ്ട്രൈക്ക് കിട്ടും. അതുകൊണ്ട് ഞങ്ങൾക്ക് ആ തെളിവുകളൊന്നും കാണിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് തന്നെ ജാസ്മിൻ ഒരു കാര്യം ചെയ്യുക, നേരെ പോവുക, ഒരു 2-3 ദിവസം കുത്തിയിരുന്ന് ഈ ഹോട്ട്സ്റ്റാർ അങ്ങോട്ട് എടുക്കുക, എന്നിട്ട് അങ്ങോട്ട് നോക്കുക. ഒന്നാമത്തെ ദിവസം തൊട്ട് അങ്ങനെ നോക്കി വരിക, ഞാൻ എന്താണ് ചെയ്തേക്കുന്നതെന്ന് അങ്ങനെ സ്വയം വിലയിരുത്തി ഒന്ന് ക്ലിയർ ആകുന്നത് നന്നായിരിക്കും. അതോടൊപ്പം തന്നെ ജാസ്മിൻ പറയുന്നുണ്ട് jinto അവിടെ ഈ ഡ്രസ്സ് ഇന്നർ പൊക്കി കാണിച്ചു എന്ന്. അവിടെ ജാസ്മിൻ കൊണ്ടുവച്ച ഡ്രസ്സുകൾ ആ ഒരു പിന്നെ അവിടെ എന്താ പറയുക ലിവിങ് ഏരിയയുടെ ആ സൈഡിൽ ഇരുന്നപ്പോൾ jinto പറഞ്ഞു, ഈ ഡ്രസ്സ് കുറേ നേരം കൊണ്ട് ഇവിടെ ഇരിക്കുന്നു, ഇത് കൊണ്ടുപോയി വെക്ക് ജാസ്മിനെ എന്ന് മാന്യമായിട്ട് പറഞ്ഞു. പറഞ്ഞതിന് ശേഷം ആ മുകളിലത്തെ ഇത് മാത്രം പൊക്കുന്നത് പോലുമില്ല. എന്നിട്ട് പറയാം പൊക്കി കാണിച്ചു എന്ന്, ഇന്നർ പൊക്കി കാണിച്ചു എന്ന്. ആ ഇതെടുത്ത് മാറ്റെന്ന് പറയുമ്പോഴത്തേന് ജാസ്മിൻ അന്ന് അവിടെ ഒരു വർത്തമാനം പറഞ്ഞത് തന്തയ്ക്ക് വരെ വിളിച്ച ജിൻ്റോയുടെ തന്തയ്ക്ക് വിളിച്ചു. ഒരു എന്താ തന്തയില്ലാത്ത എന്തോ ഒരു ട്രെയിനർമാരായാലും അങ്ങനെ ഒരു വാക്ക് പറഞ്ഞു. അപ്പം jinto പറഞ്ഞു ഇതേ മറുപടിയിൽ ഞാൻ പറയുമെന്ന് പറഞ്ഞുകൊണ്ട്, ഇതേ വാക്കിൽ പറയുമെന്ന് പറഞ്ഞുകൊണ്ട് jinto അതുപോലെ തന്നെ മറുപടി പറഞ്ഞു. മനസ്സിലായോ? അപ്പോൾ ജാസ്മിൻ പറയുന്ന കാര്യങ്ങളൊക്കെ അങ്ങനെ നല്ല കാര്യമൊന്നുമല്ല, എല്ലാ കാര്യങ്ങളും തെറ്റായിട്ടുണ്ട്. പിന്നെ എന്ത് ചെയ്തു എന്നൊക്കെ ചോദിക്കുമ്പം റീ എൻട്രി ആയിട്ട് ഗബ്രി വന്ന സമയത്ത് യമുനയുടെ മുമ്പിൽ വെച്ച് ഒരു കെട്ടിപ്പിടുത്തം ഉണ്ടല്ലോ, വലിയൊരു കെട്ടിപ്പിടുത്തവും കാര്യങ്ങളുമൊക്കെ. അത് യമുന വന്ന സമയത്ത് അത് വിട്ടിട്ട് പോകുന്ന ഒരു കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. ഇതൊക്കെ പ്രേക്ഷകർ കാണുമ്പോൾ ഈ പ്രേക്ഷകർക്ക് ഇതൊന്നും ഇഷ്ടപ്പെടത്തില്ല. നിങ്ങൾ എന്ത് കാണിച്ചു എന്ന് നോക്കുമ്പോൾ പല കാര്യങ്ങളും കാണിച്ചതായിട്ടൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. ഇനി ജാസ്മിൻ അത് മനസ്സിലായിട്ടില്ലെങ്കിൽ, റസ്മിൻ അത് മനസ്സിലായിട്ടില്ലെങ്കിൽ നേരെ ഹോട്ട്സ്റ്റാർ തുറക്കുക, ഹോട്ട്സ്റ്റാറിൻ്റെ അകത്ത് എപ്പിസോഡ് കിടപ്പുണ്ട്, അതിൽ എടുത്തു നോക്കി മനസ്സിലാക്കുക എന്നുള്ളതാണ് നമുക്ക് പറയാനുള്ളത്. അതോടൊപ്പം തന്നെ ഏഷ്യാനെറ്റിൻ്റെ പിന്നെ യൂട്യൂബ് ചാനലിൻ്റെ അകത്തും ഓരോ കട്ടുകൾ കിടപ്പുണ്ട്, അതിൻ്റെ അകത്തും പോയി നോക്കി മനസ്സിലാക്കുക. പിന്നെ ഈ പ്രേക്ഷകരുടെ മുമ്പിൽ പ്രേക്ഷകരെ പിന്നെ ആൾക്കാരൊക്കെ BGM ഇട്ടിട്ട് അത് മാതാപിതാക്കൾക്കൊക്കെ അയച്ചു കൊടുത്തു എന്നൊക്കെ പറയുന്നുണ്ട്. എന്ത് BGM ഇട്ടിട്ട് എന്താ അവർ സെപ്പറേറ്റായിട്ട് എഡിറ്റ് ചെയ്തുണ്ടാക്കിയ സാധനമൊന്നുമല്ലല്ലോ ഈ അയച്ചു കൊടുത്തു എന്ന് പറയുന്നത്. അതിന് BGM ഇടേണ്ട ആവശ്യമൊന്നുമില്ല. BGM ഇടാതെ തന്നെ എപ്പിസോഡ് കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും അത് എന്താന്നുള്ളത്. അത് ഇപ്പോൾ BGM ഇട്ട് കാണിക്കേണ്ട കാര്യമൊന്നുമില്ല. അപ്പോൾ ജാസ്മിൻ ചെയ്തത് തെറ്റാണ്. പിന്നെയും കിടന്ന് ഇങ്ങനെ ന്യായീകരിച്ച് മെഴുകി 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 അങ്ങ് പോകാതെ മേപ്പോട്ട് എത്ര പോയെന്ന് പറഞ്ഞാലും അത്രേ ഉള്ളൂ. പിന്നെ കഷ്ടപ്പാടിൻ്റെ ദുരിതത്തിൻ്റെയും കാര്യങ്ങൾ പറയുന്നു. കഷ്ടപ്പെട്ടിട്ടാണ് എല്ലാ മനുഷ്യരും ജീവിച്ചിട്ടുള്ളത്. കുഞ്ഞിലെ കഷ്ടപ്പെട്ടിട്ടാണ് എല്ലാ മനുഷ്യരും വളർന്നിട്ടുള്ളതും. ഇവിടെ ജാസ്മിൻ മാത്രമല്ല കഷ്ടപ്പാടിക്കൊണ്ട് വളർന്നു വന്നത്. പിന്നെ അതിൻ്റെ ഇടയിൽ പറയുന്നുണ്ട്, അത് ഞാനൊരു പെണ്ണായതുകൊണ്ടാണ് എനിക്ക് ഇത്രമാത്രം കാര്യങ്ങൾ പിന്നെ ഈ ടോർച്ചർ നേരിടേണ്ടി വന്നത്. ഒരാണായിരുന്നു എങ്കിൽ എൻ്റെ ആ ഒരു ഞാൻ പറഞ്ഞ ഡയലോഗൊക്കെ നല്ല രീതിയിൽ ആഘോഷിക്കപ്പെട്ടേനെ എന്നൊക്കെ പറയുന്നുണ്ട്. ഇവിടെ പെണ്ണും ആണിൻ്റെ ഒരു വിഷയമൊന്നുമല്ല. ഇവിടെ തെറ്റ് ചെയ്തത് കൊണ്ടാണ് ഇവിടെ ജാസ്മിന് എന്തു പറയുക അവിടെ ഈ നെഗറ്റീവ് കിട്ടിയത്. അല്ലാതെ ഇവിടെ ജാസ്മിൻ പെണ്ണായതുകൊണ്ട് അങ്ങനെ നേടി. അങ്ങനെയാണ് ശ്രീതുവിനൊക്കെ എന്തുകൊണ്ട് കിട്ടിയില്ല? ശ്രീതുവിന് എന്തുകൊണ്ട് ഇത് സംഭവിച്ചില്ല? ശ്രീതുവിന് എന്തെങ്കിലും ഒരു നെഗറ്റീവ് വന്നോ? അതായത് അർജുനും ശ്രീതുവും തമ്മിലുള്ള ഒരു കോംബോ, അവർക്കിടയിൽ എന്തെങ്കിലും ഇതുപോലത്തെ നെഗറ്റീവ് വന്നോ? വന്നില്ലല്ലോ. അപ്പം അതുപോലെ ശ്രീതു സംസാരിക്കാത്തില്ല, ഞാൻ സംസാരിക്കുമെന്ന്. ശ്രീതു ആവശ്യമുള്ളിടത്തൊക്കെ സംസാരിക്കുന്ന ആൾ തന്നെയായിരുന്നു. ഓക്കെ, ആവശ്യമുള്ളിടത്ത് നല്ലപോലെ സംസാരിക്കുമായിരുന്നു ശ്രീതു. പിന്നെ ഭാഷയുടെ ഒരു ഇത് മാത്രമേ ഉള്ളായിരുന്നു. ജാസ്മിൻ എന്താ ചെയ്യുക? ജാസ്മിൻ സംസാരിക്കേണ്ടിടത്ത് പോയി സംസാരിക്കും. അതോടൊപ്പം തന്നെ പറയുന്ന വാക്കുകളെ എന്താ പറയുക, ആ വാക്കുകളൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വെറും കൂതറയായിട്ടുള്ള വർത്തമാനങ്ങളായിരുന്നു അവിടെ പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പം അങ്ങനെയൊക്കെ നോക്കുമ്പോൾ ആ ഒരു സംസാരവും ഇതും വ്യത്യാസമുണ്ട്. പിന്നെ ഒരു പെണ്ണായതുകൊണ്ട് എന്നെ അങ്ങ് ഇതാക്കി, ഒരാണായിരുന്നെങ്കിൽ ഹൈപ്പ് കിട്ടിയേനെ, അതിവിടെ പറയണ്ട. വലിയ വുമൺ കാർഡ് ഇറക്കി അതിൻ്റെ കീഴിക്കൂടെ അങ്ങ് കളിക്കണ്ട. നിങ്ങൾ ചെയ്ത പ്രവൃത്തികൾക്കാണ് നിങ്ങളെ അവിടെ നിങ്ങൾക്ക് അവിടെ കിട്ടിയത്. പിന്നെ പിന്നെ വന്നിട്ട് ഈ മെഴുകുന്ന ഒരു കാര്യമുണ്ടല്ലോ, ഈ ഇങ്ങ് കണ്ടിന്യൂ ആയിട്ട് ഇങ്ങനെ വീഡിയോ ഇട്ടിട്ടിട്ടിട്ടിട്ടിട്ട് ഇങ്ങനെ മെഴുകി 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 പാകം അങ്ങ് ഞാനങ്ങ് നല്ല പിള്ളയാന്നങ്ങ് ചമയ്ക്കാൻ വേണ്ടിയുള്ള ഒരു കാര്യം ചെയ്യുന്നതൊക്കെ അതൊന്നും ഒന്നുമല്ല. പിന്നെ jinto PR-ലാണോ jinto PR-ലാണ് വിജയിച്ചത്, അല്ലെ jinto ചെയ്തതൊക്കെ മോശമാണ്, ഞാൻ ചെയ്തത് മോശമല്ല, jinto അവിടെ കൊണ്ടുപോയി ഇന്നർ കൊണ്ടുവച്ചപ്പോൾ അത് വിഷയമാക്കിയില്ല, എൻ്റെ ഇന്നറാണ് വിഷയമാക്കിയത് എന്നൊക്കെ പറയുന്നുണ്ട്.
ജാസ്മിൻ കൊണ്ടുവച്ചപ്പോൾ jinto കുറേ വട്ടം പറഞ്ഞു അവിടെ എടുത്ത് മാറ്റി എടുത്ത് മാറ്റും എടുത്ത് മാറ്റുമെന്ന്. എന്നിട്ട് മാറ്റാതെ അവിടെ വെച്ചപ്പോഴാണ് jinto അവിടെ പറഞ്ഞ കാര്യം. പിന്നെ jinto അവിടെ ജിൻ്റോയുടെ ഇന്നർ എല്ലാ ഡ്രസ്സും കൊണ്ട് കൊണ്ടുപോയി അവിടെ വെച്ച് വെള്ളം പിടിച്ച സമയത്ത് അവിടുന്ന് ആ ഫുൾ ഡ്രസ്സ് എടുത്തോണ്ട് പോയ സമയത്ത് ആ ഒരു ഇന്നർ അവിടെ എടുക്കാനായിട്ട് മറന്നുപോയി. മറന്നു വെച്ചാൽ സ്വാഭാവികം നമുക്ക് സംഭവിക്കുന്നതാണ്. ഇപ്പം നമ്മൾ കുറേ സാധനം എടുത്തുകൊണ്ട് പോകുന്നു, അവിടുന്ന് അതിൽ എടുത്തുകൊണ്ട് വരുന്ന സമയത്ത് ഒരു സാധനം അവിടുന്ന് കയ്യിൽ നിന്ന് മിക്സായി പോയത്, അത് സംഭവിച്ചതാണ്. അത് പ്രാക്ടിക്കൽ, അത് ഓട്ടോമാറ്റിക്കലി എല്ലാ മനുഷ്യൻ്റെ കയ്യിൽ നിന്നും അബദ്ധത്തിൽ വരുന്ന കാര്യമാണ്. മറ്റേത് അങ്ങനല്ല, അവിടെ കൊണ്ട് വെച്ചതാണ് അറിഞ്ഞുകൊണ്ട്, എടുത്ത് മാറ്റെന്ന് പറഞ്ഞിട്ട് മാറ്റാതെ അവിടെ വെച്ചതാണ്. അപ്പോൾ രണ്ടുകൂടെ വ്യത്യാസമുണ്ട്. എന്നിട്ട് വലിയ വാചകം അടിച്ചുകൊണ്ട് ഇങ്ങനെ വലിയ ഇതാണെന്നൊന്നും പറഞ്ഞ് ഇങ്ങനെ കാണിക്കരുത്. പിന്നെ എനിക്ക് വലിയ സൈബർ ബുള്ളിങ് കിട്ടിയെന്നും സൈബർ അറ്റാക്ക് കിട്ടിയെന്നും ഒക്കെ പറഞ്ഞുകൊണ്ട് വലിയ രീതിയിൽ അങ്ങ് ഹൈപ്പ് കയറ്റി അങ്ങ് പറയാതെ, ഇതൊക്കെ നമ്മൾ കണ്ടതാണ്. ഇനിയും ജാസ്മിൻ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ ജാസ്മിനെ സ്നേഹിക്കുന്നവർക്ക് ഡൗട്ട് ഉണ്ടെങ്കിൽ എന്താണ് ജാസ്മിൻ ചെയ്ത തെറ്റ് എന്താണെന്ന് അറിയണമെങ്കിൽ ഇപ്പോൾ ഹോട്ട്സ്റ്റാറിൽ എപ്പിസോഡുകൾ കിടപ്പുണ്ട്, പോയെടുത്ത് നോക്കുക. ഞങ്ങളാരും ഉണ്ടാക്കി വെച്ചതൊന്നുമല്ല, ഞങ്ങൾ ഈ പറയുന്ന വീഡിയോ ചെയ്യുന്നവരാരും ഒന്നും ഉണ്ടാക്കി പറയുന്നവരല്ല. ഇതെല്ലാം നടന്നതാണ്. ഞങ്ങൾ എപ്പിസോഡുകൾ ലൈവും കണ്ട് എപ്പിസോഡും കണ്ടവരാണ്. അതുകൊണ്ടാണ് ഞങ്ങൾക്ക് ഇത് പറയാൻ പറ്റുന്നത്. ഓരോ കാര്യങ്ങളും എണ്ണം ഇട്ട് ചോദിച്ചു കഴിഞ്ഞാൽ അത് നമുക്ക് പറയാൻ പറ്റും, അതായത് ആ സമയത്ത് എന്താണ് എന്താണ് എന്താണെന്ന്. കാരണം നമ്മളത് കണ്ടതാണ്, അവിടെ നടന്നത് കൃത്യമായിട്ട് നമ്മൾ കണ്ടതുകൊണ്ടാണ് നമ്മൾ വിലയിരുത്തുന്നത്. ഞാൻ വേണ്ട വേണ്ടാന്ന് വെക്കുന്തോറും ഈ ജാസ്മിൻ ഇങ്ങനെ അങ്ങോട്ട് അങ്ങ് വെളുപ്പിക്കാൻ നോക്കുവാണ്. റസ്മിനെയും കൂട്ടിയിരുത്തി അങ്ങ് വെളുപ്പിക്കാൻ നോക്കുമ്പോൾ നമ്മൾ പറഞ്ഞല്ലേ പറ്റൂ. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോയുമായി കാണുന്നവരേക്ക് എല്ലാവർക്കും ബൈ.